Welcome to AIZ Kitchen. പുതിയൊരു രീതിയിൽ രസം ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം തന്നെ ഒരു പച്ചമുളക്, ആറല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എന്നിവ ചതച്ചെടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻപുളി ഒരു കപ്പ് വെള്ളത്തിലിടുക. വാളൻപുളി ഇട്ട വെള്ളത്തിലേക്ക് ഒരു തക്കാളി നന്നായി കൈകൊണ്ട് തന്നെ ഉടച്ചു കൊടുക്കണം. അതിനോടൊപ്പം ആ വാളൻപുളിയും നന്നായി ഉടച്ച് പിഴിഞ്ഞെടുക്കുക. തക്കാളി നന്നായി ഉടഞ്ഞതിന് ശേഷം നേരത്തെ ചതച്ച് മാറ്റി വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ അതിലിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായം, പാകത്തിന് ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ജീരകം എന്നിവ ഇടുക. ഇനി ഇതിലേക്ക് 3 ചെറിയുള്ളി അരിഞ്ഞത്, ഒരു വറ്റൽമുളക് കീറിയത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവയിട്ട് താളിച്ചെടുക്കാം. നന്നായി മൂത്ത് വരുമ്പോൾ നേരത്തെ കലക്കി വെച്ചിരുന്ന തക്കാളിയും വാളൻപുളിയുമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരു 10 മിനിറ്റ് നേരം ഇതുപോലെ തിളയ്ക്കാൻ വിടുക. വേണമെങ്കിൽ ഈ ടൈമിൽ നമുക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.